വലിയ വലിയ ലഹളകളും വലിയ വലിയ സമരങ്ങളും നടത്തി 1940-ൽ നമുക്ക് മാറ് മറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം നേടിത്തന്നു. അതിപ്പം 2025 ആയപ്പോഴത്തേനും എല്ലാം വെളിയിൽ വന്നു തുടങ്ങി. അപ്പം നമ്മുടെ കാരണവന്മാർ, അല്ലാതെ നമ്മുടെ മുൻഗാമികൾ നമുക്ക് നൽകിയ സന്ദേശങ്ങളും, അതായത് മെയിനായിട്ടൊരു 17, 18, 19, 20, 21, 25 ആയപ്പോഴത്തേനും ഇതെല്ലാം വെളി വന്നു തുടങ്ങി. ഇപ്പം നമ്മുടെ കുടുംബമായിട്ട് ജീവിക്കുന്ന എല്ലാ ആൾക്കാരും ഇത്, അതായത് അപ്പന്മാരും അമ്മമാരും എല്ലാം അടങ്ങുന്നൊരു കുടുംബത്തിലിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കൊച്ചുമക്കൾ മക്കളൊക്കെ ഇങ്ങനെ കാണിക്കുന്ന കോലം കെട്ട് മുഴുവൻ. നമുക്ക് നല്ല തുണി ഉടുത്തുകൊണ്ട് എന്തേലും റീൽസ് ചെയ്യാം, ഇഷ്ടം പോലെ അഭിനയിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ പുതിയ വരുന്ന തലമുറയ്ക്ക്, നമ്മുടെ പുതിയ മക്കൾക്ക് നമ്മൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്? 13 വയസ്സുള്ള കൊച്ച് പ്രസവിക്കുന്നു, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് പീഡിപ്പിക്കുന്നു, അംഗൻവാടി പോകുന്ന കൊച്ചിനെ പീഡിപ്പിക്കുന്നു. എല്ലാം പീഡനങ്ങളുടെ വലിയ പരമ്പര തന്നെയായി എന്നും പറഞ്ഞുകൊണ്ട് മൊത്തം പൊതിഞ്ഞ് കെട്ടി ഫുള്ള് കവർ ചെയ്ത് മൊത്തം നടക്കണമെന്നല്ല പറയുന്നത്. മാന്യമായ വസ്ത്രം ധരിക്കാൻ എല്ലാവർക്കും അവകാശമുള്ള നാടാണ് നമ്മുടെ കേരളം. അപ്പം നമ്മളെന്നായി മാന്യമായ വസ്ത്രം ധരിക്കുക. ഇപ്പോഴത്തെ റീൽസിലും റിയാലിറ്റി ഷോകളിലും എല്ലാം എന്നതാണോ കാണിക്കുന്നത്, എന്നാ പേക്കൂത്താണോ കാണിക്കുന്നത്? പക്ഷേ അവിടെ എല്ലാവരും വിജയിക്കുന്നു. എന്തുകൊണ്ട് പറഞ്ഞു തരാം. അതായത് കേരളത്തിൽ സെക്സ് ദാരിദ്ര്യം വർദ്ധിക്കുകയാണ്. കാരണം പെണ്ണുങ്ങൾ അവർക്കിപ്പോൾ വിവാഹം കഴിക്കണമെന്നോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലോട്ട് വരുവാണ്. പെണ്ണും പെണ്ണും ജീവിക്കുന്ന കാലഘട്ടത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ആണും ആണും ജീവിക്കുന്ന കാലഘട്ടത്തിലോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സന്ദേശങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടായില്ലെങ്കിൽ തലമുറകൾ തലമുറകൾ ഇനിയുള്ള തലമുറകൾ മുടിഞ്ഞു പോകും. അതായത് നമ്മുടെ അച്ചടക്കം, കുടുംബ അച്ചടക്കമില്ലെങ്കിൽ നമുക്ക് വരുന്ന വലിയ ദോഷങ്ങൾ പലതാണ്. കാരണം കുടുംബത്തിൽ നിന്നും പഠിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. സമൂഹത്തിൽ നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കും, മക്കളെ ഇന്ന വസ്ത്രം ധരിക്കണം. അത് നമ്മുടെ കണ്ണുകൾ കൊണ്ടാണേലും നമ്മുടെ ദൃഷ്ടി പതിയുക എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവം തന്നെയാണ്, അതുള്ളത് തന്നെയാണ്. അപ്പോൾ മാന്യമായ വസ്ത്രം, അത് പള്ളിയിലെ ഉസ്താദായാലും പള്ളിയിലെ അച്ഛനായാലും തിരുമേനിയാണേലും എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ് മാന്യമായ വസ്ത്രം ധരിച്ച് നടക്കുക. അത് പള്ളികളിലും ദേവാലയങ്ങളിലും എല്ലാം വരുമ്പോൾ മാന്യമായ വസ്ത്രം ധരിച്ച് നടക്കുക, അത് തയ്യാറല്ല. അതിനനുസരിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആമ്പിള്ളേർ പെണ്ണ് കെട്ടാൻ എല്ലാ സ്ഥലങ്ങളിലും ഇഷ്ടംപോലെ ആൾക്കാർ നിൽക്കുകയാണ്. അപ്പോൾ സെക്സ് ദാരിദ്ര്യം ഉണ്ടായി വരുവാണ് കേരളത്തിൽ. അപ്പോൾ അതും കൂടെ ആയി കഴിയുമ്പോഴത്തേനും ഇങ്ങനെയുള്ള വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ ശക്തിയായി പ്രാപിച്ച് വരുമ്പോൾ മില്യൺ വ്യൂ ആണ് വരുന്നത്, മില്യൺ മില്യൺ വ്യൂ. അതിനനുസരിച്ച് അവർ പിന്നെയും പിന്നെയും അഴിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊക്കെ ഒരു അറുതി വരുത്തിയില്ലെങ്കിൽ നമ്മുടെ തലമുറ മഹാമോശവും വളരെ വൃത്തികെട്ട കേരളീയ വസ്ത്രങ്ങൾക്കും കേരളീയ ഒരു തനിമയ്ക്കും അതിൻ്റേതായ ഒരു അന്തസ്സുണ്ട്. അപ്പം മാന്യമായ വസ്ത്രം ധരിച്ച് നല്ല എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊന്നും എടുത്ത് വെളിയിലോട്ടിട്ട് എത്ര വൃത്തികെട്ട കമൻറ്റ് അപ്പനും അമ്മയ്ക്കും എല്ലാം കേൾക്കുന്നുണ്ട്, എന്നിട്ടും ഇടും. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ആകപ്പാടെ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ മക്കളേ ഉള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ആമക്കളാണ് തീർന്നത്. അതിന് ആമക്കൾ മാത്രം ഇഷ്ടം പോലെ ഉണ്ട് എല്ലായിടത്തും. പെണ്ണ് കെട്ടാൻ ഇഷ്ടം പോലെ നിൽക്കുവാണ് ആൺപിള്ളേർ. അപ്പോൾ സെക്സ് ദാരിദ്ര്യം കൂടി വരുന്ന ഈ സമയത്ത് പൊന്നു പെമ്മക്കളെ തുണി അധികം അഴിച്ചു കളയാതെ മാന്യമായ വസ്ത്രം ധരിക്കുക. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നല്ല സന്ദേശം നൽകി നിങ്ങൾ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നമ്മുടെ നാട് മഹാവൃത്തികെട്ട നാടായി മാറും. എല്ലാവരും ശ്രദ്ധിക്കുക.